നമസ്കാരം. ഡൽഹിയിൽ നടന്ന ഒരു മഹാറാലിയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു. ഇ വി എം മെഷീൻ ഇല്ലെങ്കിൽ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഇല്ലെങ്കിൽ Narendramodi അധികാരത്തിൽ വരില്ല, Narendramodi യുടെ ഭരണമുണ്ടാവില്ല എന്ന് പ്രസംഗിച്ചു. അന്ന് ചാനലുകളിലൊക്കെ നിരന്തരമായ ചർച്ചയായിരുന്നു. എത്രയോ പ്രാവശ്യം സുപ്രീം കോടതിയിൽ ഇതിൻ്റെ കേസ് പോയി, ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാതെ കോടതികൾ കേസ് തള്ളി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും കൃത്രിമം നടക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലും അതുണ്ടാവണ്ടേ? മറ്റ് BJP ക്ക് അധികാരം കിട്ടാത്ത സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് അങ്ങനെ മെഷീനിൽ കൃത്രിമം കാണിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ച് ഒരുപാട് വീരവാദങ്ങൾ മുഴക്കുന്നു ന്യായീകരണ തൊഴിലാളികൾ. കേരളം പോലെ സാംസ്കാരികമായി ഉന്നതിയിലുള്ള, വിദ്യാഭ്യാസത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് അതുണ്ടാവില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം വന്നാൽ പിടിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് എന്ന് പ്രതിപക്ഷ കക്ഷികളും പറഞ്ഞുകൊണ്ടിരുന്നു. മലയാള മനോരമയിൽ ഞാനൊരു വാർത്ത കണ്ടു. വി വി പാറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നോട്ടീസ്. ഇതാണ് ന്യൂസ്. വോട്ടിംഗ് യന്ത്രത്തിലെ വി വി പാറ്റ് സ്ലിപ്പുകൾ പൂർണ്ണമായി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഇടവിട്ട് നിശ്ചയിക്കുന്ന അഞ്ച് യന്ത്രങ്ങളിലെ മാത്രം വി വി പാറ്റ് സ്ലിപ്പുകൾ പരിശോധിക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇതിനു പകരം പൂർണ്ണമായും ഇവ പരിശോധിക്കണമെന്ന ആവശ്യമാണ് എ കെ അഗർവാൾ നൽകിയ ഹർജിയിലുള്ളത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സന്നദ്ധ സംഘടന നൽകിയ സമാന ഹർജിക്കൊപ്പം ഇത് പരിഗണിക്കുമെന്ന് ജഡ്ജിമാരായ ബി ആർ ഗവായ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൽ ഒരു പ്രത്യേക പരിപാടി ഉണ്ടായിരുന്നു. ജോർജ് എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടർ അധ്യാപകൻ, അദ്ദേഹം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എങ്ങനെ കൃത്രിമം കാണിക്കാം എന്ന് കാണിച്ചുകൊണ്ട് വിശദമായി ചെയ്ത ഒരു വീഡിയോ.
സോഫ്റ്റ്വെയർ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഏത് സിസ്റ്റം, അതിന് ഇ വി എംന്നോ ഇ സി എംന്നോ ബാങ്കിങ് സോഫ്റ്റ്വെയറിന്നോ അല്ലെങ്കിൽ വേറെ ഏത് പിന്നെ നെറ്റ്വർക്കിംഗ് സോഫ്റ്റ്വെയറിന്നോ എന്തൊക്കെയായാലും അതിലൊക്കെ ഒരു ഫ്രോഡ് അല്ലെങ്കിൽ ചതി വെക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു പ്രോഗ്രാമിൻ്റെ റിസൾട്ട് ആദ്യം ഒരു ശരിക്കുള്ള റിസൾട്ട് കാണിക്കുക, കുറച്ച് കഴിയുമ്പോൾ അത് വേറെ റിസൾട്ടാക്കി മാറ്റാം. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒരു പ്രോഗ്രാം സമയബന്ധിതമായിട്ട് ശരിയോ തെറ്റോ ആയിട്ട് പ്രവർത്തിപ്പിക്കാൻ നമുക്ക് പറ്റും. അതേ പ്രോഗ്രാം ഒരു സ്ഥലകാലത്തിനനുസരിച്ച് സ്ഥലത്തിനനുസരിച്ചിട്ട് മാറ്റി പ്രവർത്തിപ്പിക്കാൻ നമുക്ക് പറ്റും. എന്ന് തന്നെയല്ല, ഡേറ്റയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാർട്ടി ഒന്നാമത്തെ പൊസിഷനിൽ നിൽക്കണമെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പൊസിഷനിലാണെങ്കിൽ പത്ത് ശതമാനത്തിൻ്റെ ഡിഫറൻസേ ഉള്ളൂവെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. മോക്ക് പോൾ നടത്തി എല്ലാ റിസൾട്ടും ശരിയാണെന്ന് പറഞ്ഞതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ടൈം നാൽപ്പത് ആവണ വരെ കൃത്യം വർക്ക് ചെയ്യും. നാൽപ്പതായി കഴിയുമ്പോൾ ഇത് വേറെ ആവും. ഓക്കെ, ഒന്ന് കുത്തിക്കോ.
ഒന്ന്, അത് ഒന്നിന് തന്നെ പോയിട്ടുണ്ട്, പതിനഞ്ച് സെക്കൻഡായി. രണ്ട്, രണ്ടിന് തന്നെ പോയിട്ടുണ്ട്. മൂന്ന്, മൂന്നിന് തന്നെ നാല്, നാലിന് തന്നെ അഞ്ച്, അഞ്ചിന് തന്നെ ആറ്, ആറിന് തന്നെ ഏഴ്, ഏഴിന് തന്നെ. ഇപ്പോൾ സമയം target lapse time twenty eight ആയിട്ടുള്ളൂ. നാൽപ്പത് സെക്കൻഡ് വരെ ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. ഇനി ഇവിടെ ചെയ്തോ ആണെങ്കിൽ ഒന്ന് രണ്ട് വീണ്ടും വെച്ചോ. ഒന്ന്, ഒന്നിന് തന്നെ രണ്ട്, രണ്ടിന് തന്നെ മൂന്ന്, മൂന്നിന് തന്നെ നാല്, നാലിന് തന്നെ. ഇപ്പോൾ സമയം മാറിപ്പോയി, സമയം കയറിപ്പോയി. ഇനി നോക്കിയേ, അഞ്ച് കുത്തിയേ, അതവിടെ പോയി. ആറ് കുത്തിയേ, ആറിന് തന്നെ കിട്ടും. ഏഴ് കുത്തിയേ, അത് രണ്ടിലേക്ക് പോകും. ഇത് നാൽപ്പത്, ആദ്യത്തെ നാൽപ്പത് സെക്കൻഡ് സമയം മാത്രം കൃത്യമായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു Election ന്റെ കാര്യത്തിലാണെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, തുടങ്ങിയിട്ട് Election തുടങ്ങിയിട്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അതിന് ശേഷം മാറ്റി ചെയ്യാൻ പറഞ്ഞ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള പോസിബിലിറ്റീസൊക്കെ സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു പ്രത്യേക എമൗണ്ട് ഓഫ് ടൈം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ലോകത്തുള്ള സമയത്തിൻ്റെ ഒരു പ്രത്യേക സമയം തുടങ്ങി മാറ്റി ചെയ്യാനൊക്കെ നമുക്ക് ചെയ്യാം. ഇനി ഇത് തന്നെ എനിക്ക് വേറെ തരത്തിൽ ചെയ്യാം. ആദ്യത്തെ നൂറെണ്ണം ശരിക്കും ആയിക്കൊള്ളട്ടെ, പിന്നത്തെ എണ്ണം മാറിക്കോ, അങ്ങനെ ചെയ്യാനും പറ്റും. ഇവിടെ ഇപ്പോൾ ഏത് സ്റ്റേറ്റാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ആസാമെന്ന് ചേർത്തിട്ടുണ്ട്. Press enter. Okay, ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് നമ്പേഴ്സ് ഇങ്ങനെ വരും. അതിൻ്റെ സമ്മ് ചെയ്തിട്ട് കൂട്ടിയിട്ടുള്ള ഇത് കാണിച്ചു. പത്തും എട്ടും പതിനെട്ട് ശരിയാണ്, ഏഴും പന്ത്രണ്ടും പത്തൊമ്പത് ശരിയാണ്. Press enter. അപ്പോൾ ആറും പത്തും ഇത് ശരിയാണ്, നാലും എട്ടും അല്ല ഒന്ന് എട്ടും ഒമ്പത് ശരിയാണ്. ഓക്കെ, അഞ്ചെണ്ണം ആയി കഴിഞ്ഞപ്പോൾ വെയിറ്റ്, നമുക്കെല്ലാവർക്കും എന്താണ് ഒരു മോക്ക് പോളിൽ പോണ ആളായാലും അല്ലെങ്കിൽ വേറെ സാധാരണ ആൾക്കാരായാലും ഓ ഈ സിസ്റ്റം ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള വിചാരം ഉണ്ടാവും, ഇതെല്ലാം സത്യമാണെന്ന് വിചാരം ഉണ്ടാവും. അങ്ങനെ നമുക്കൊരു ഒരു ഒരു വിചാരമൊക്കെ കിട്ടിയതിന് ശേഷം പ്രസ് എൻ്റർ, ഒന്നുകൂടി എൻ്റർ. ഓക്കെ, ഇപ്പം എന്തുണ്ടായി? പത്തൊമ്പതും പതിനാലും ഇരുന്നൂറ്റി അറുപത്താറ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. ഏഴ് പ്രസ് എൻ്റർ, ഇത് ശരിയാണ്. പതിനൊന്നഞ്ച് പതിനാറാണ്. ഓക്കെ, എട്ട് ഇത് ശരിയാണ്. ഒമ്പത് തെറ്റാണ്. ഒമ്പതും പതിനാലും നൂറ്റി ഇരുപത്താറ് എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, പത്ത് ശരി. ഓക്കെ, എൻ്റർ. പതിനൊന്ന് ശരി, പന്ത്രണ്ട് തെറ്റ്. അഞ്ച് വരെ ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ബാക്കിയുള്ള നമ്പേഴ്സിൽ മൂന്ന് കൊണ്ട് ഡിവിസിബിൾ ആയിട്ടുള്ള മൂന്ന് കൊണ്ട് ഹരിക്കാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഫ്രോഡാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒന്നും രണ്ട് ശരി തന്നെയാണ്, മൂന്ന് ഓക്കെ ശരിയാണ്, നാല് ശരിയാണ്, അഞ്ച് ശരിയാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടി. ആറ് ആറ് ശരിയാണ്, ഏഴ് ശരിയാണ്, എട്ട് ശരിയാണ്, ഒമ്പത് ശരിയാണ്, പത്ത് ശരിയാണ്, പതിനൊന്ന് ശരിയാണ്, പന്ത്രണ്ട് ശരിയാണ്, പതിമൂന്ന് ശരിയാണ്, പതിനാല് ശരിയാണ്, പതിനഞ്ച് ശരിയാണ്, എല്ലാം ശരിയാണ്. കാരണം എന്താ? സ്റ്റേറ്റ് ഞാൻ കേരള എന്ന് വെച്ചേക്കണേ. ഇവിടെ കാണിച്ചിട്ടുള്ള ചുവന്ന അക്ഷരത്തിൽ എഴുതിയിട്ടുള്ള സ്റ്റേറ്റുകളാണ് അവിടെയാണ് നിങ്ങൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഡേറ്റ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഫ്രോഡും ഇല്ലാണ്ട് ചെയ്യാനാണ് ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ കേരളത്തിലാണെങ്കിൽ സംഗതി ഇങ്ങനെ നടക്കുള്ളൂ. അതുകൊണ്ട് ഒരു സ്ഥലത്ത് ജയിച്ചു ഒരു സ്ഥലത്ത് തോറ്റു എന്നുള്ളതുകൊണ്ട് ഒരു ഫ്രോഡ് ഉണ്ടായി ഇല്ല എന്നൊന്നും രണ്ടും പറയാനുള്ള ഇതൊന്നുമില്ല. പ്രോഗ്രാമിൽ എന്ത് എഴുതിയേക്കണോ അതാണ് പ്രധാനപ്പെട്ട സംഗതി. പ്രോഗ്രാമിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന സ്റ്റേറ്റുകൾ വരികയാണെങ്കിൽ, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ പത്ത് മണിക്ക് ശേഷമാണെങ്കിൽ എന്ന് പറഞ്ഞ പോലെ ഇന്ന സ്റ്റേറ്റ് ആണെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കുക, വേറെ വല്ല സ്റ്റേറ്റ് ആണെങ്കിൽ ഫ്രോഡ് കാണിക്കുക.
ഉവ്വ് ഉവ്വ്. ഉം. അതെ അതെ. ഉം. ഉം. ഉവ്വ.
അങ്ങനെയുള്ള പണിയാണ് ചെയ്തേക്കുന്നത്. എല്ലാ മെഷീനിലും വെച്ചിട്ടുള്ള സോഫ്റ്റ്വെയർ ഇതാണെന്ന് കൃത്യമായിട്ട് എന്നെ ബന്ധപ്പെട്ട ആൾക്കാർ പറയുകയാണെങ്കിൽ, അത് എക്സ്പെർട്സ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് ആ സോഫ്റ്റ്വെയർ ശരിയാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ശരിയാണെന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ തന്നെയാണ് പത്ത് ലക്ഷം മെഷീനിൽ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം മെഷീനിലുള്ളത് നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഇവിടെ കാണിച്ചു തന്നത് ശരിക്കുള്ള സോഫ്റ്റ്വെയർ. മെഷീനിലിരിക്കുന്നത് ചില മെഷീനിൽ ശരിക്കുള്ള സോഫ്റ്റ്വെയർ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക, ചില മെഷീനിൽ കുറച്ച് സ്പ്യൂരിയസ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഇരിക്കുന്നുണ്ടാവും. ബാക്കി ആൾക്കാരനെ പറഞ്ഞത് വേറൊരു പറഞ്ഞത് ഇ ഇ പ്രോമാണ്, അതിനുള്ള മാറ്റം വരുത്താൻ പറ്റാന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനം പറയും. ഇ പ്രോം എന്നുള്ളത് പെട്ടെന്ന് മാറ്റാൻ വരുത്താൻ പറ്റില്ല എന്ന് ശരി തന്നെ. പക്ഷേ ഇ പ്രോമിലുള്ള പ്രോഗ്രാം ഒരു ഫ്രോഡ് പ്രോഗ്രാം ആണെങ്കിൽ പിന്നെ അത് ആർക്കും മാറ്റം വരുത്തിയിട്ട് ആവശ്യമില്ല. ഒരു പിന്നെ വോട്ടിംഗ് നടന്നു നോക്കിയാൽ ഓരോരോ പാർട്ടികൾക്കുള്ള വോട്ടിംഗ് കിട്ടിയതിന് ശേഷം, അത് വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഈ പ്രോഗ്രാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്പറുകൾ മാറ്റുന്ന ഒരു കാര്യമാണ് കാണിക്കാൻ പോണത്. നമുക്ക് തൽക്കാലം ഓരോ പാർട്ടിക്ക് ഓരോരോ നമുക്കിഷ്ടമുള്ള ഓരോ വോട്ടുകൾ കൊടുത്തു വെച്ചോ. I N C എത്രയാണ്? ഒരു അറുന്നൂറ്. ഓക്കെ, നാനൂറ്റമ്പത്. ഓക്കെ, നാനൂറ്റമ്പത്. ഓക്കെ, എ എ പി ഒരു നാനൂറ്റി മുപ്പത്, ഇതിന് ഒരു നാ മുന്നൂറ്റി അൻപത്. എസ് പിക്ക് എത്ര വേണ്ടേ? നൂറ്റി നാൽപ്പതാ. ഓക്കെ, നൂറ്റി നാൽപ്പത് കൊടുത്തോ. ഡി എം കെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് അമ്പത് കൊടുത്തോ, ഇരുന്നൂറ്റി അമ്പത്. സി പി ഐ ഒരു ഇരുന്നൂറ് കൊടുത്തോ. ഓക്കെ, സി പി എം ഒരു നൂറ്റി ഇരുപത് അതിൻ്റെ കൊടുത്തോ. Okay fine, one second, ഇനി വെയിറ്റ്. നോട്ടയ്ക്ക് ഒരു പത്തും കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തോ. നോട്ടയ്ക്ക് പത്ത്, പ്രസ് എൻ്റർ പത്ത്. ഓക്കെ, ഇപ്പോൾ നോക്കിയേ, ഇതിൽ first I N C, second A A P, third B J P, fourth D M K, ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇനി എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം വെറുതെ വെയിറ്റ് ചെയ്യാനുണ്ട്. Press enter. Okay, ഇതിപ്പോൾ B J V B J V is the third place and the percentage difference is only ten percentage. അപ്പോൾ പതിനഞ്ച് സെക്കൻഡ് നേരം തൽക്കാലം ഇത് വെയിറ്റ് ചെയ്യാം നമുക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞാണ് എൻ്റെ പ്രോഗ്രാമിൽ പതിനഞ്ച് സെക്കൻഡ് ആ പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും കാണുന്ന കാഴ്ച ഇതാണ്. ഇതാ B J P has got four fifty, has become the first. And ഇവിടെ I N സിയിൽ നിന്നും എ എ പിന്ന് റെഡ് കാണുന്നിടത്തുനിന്നൊക്കെ കുറച്ച് ചൊരുക്കിയ മോഷ്ടിച്ചു, എന്നിട്ട് ഇവിടെ കയറ്റി വെച്ചു. ടോട്ടൽ നമ്പർ അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ട് സെയിം. പത്ത് ശതമാനം വരെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ കൈയിട്ട് വരാനായിട്ടാണ് ഈ പ്രോഗ്രാം എഴുതിയേക്കുന്നത്. നമ്മുടെ ഒരു പാർട്ടി കൺസേൺഡ് അത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പൊസിഷനിലായാലും ഒരു പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് വോട്ടിന് ഡിഫറൻസ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ കൈയിട്ട് വാരി നേരെയാക്കുക. ഓക്കെ, അതങ്ങനെ ചെയ്യാൻ പറ്റും.
രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടെന്നോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടെന്നോ പത്ത് ദിവസം കഴിഞ്ഞിട്ടെന്നോ നമുക്ക് മാറ്റാൻ പറഞ്ഞാൽ അങ്ങനെയാണ് പ്രോഗ്രാം എഴുതി വെച്ചിട്ടുള്ളെങ്കിൽ അത് മാറിക്കോളും. അതിനൊരു ഹാക്കിങ്ങും വേണ്ട.
പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ, നിങ്ങൾ ഈ ജോർജ് എന്ന് പറഞ്ഞ അധ്യാപകനെ കണ്ടെത്തി അദ്ദേഹത്തെ കൊണ്ട് കോടതിയിൽ ഇത് സൂക്ഷ്മമായി അവതരിപ്പിക്കണം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിക്കാൻ കഴിയും എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഈ Election ന് മുമ്പായി ഒരു വിധി സമ്പാദിക്കേണ്ടതുണ്ട്. എങ്കിൽ സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയും. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതുപോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിക്കുന്നുണ്ടെങ്കിലോ? അവിടെയൊക്കെ ഗുണ്ടായിസമാണ്, ഒരാൾക്കും കയറി അന്വേഷിക്കാൻ കഴിയില്ല. ഈ അധ്യാപകൻ പറയുന്നതനുസരിച്ച് ആദ്യത്തെ നാൽപ്പത്തിരണ്ട് സെക്കൻഡോ നാൽപ്പത്തിയഞ്ചോ സെക്കൻഡിലോ കൃത്യമായി പേര് വരും. പിന്നീട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ആ പേരിലേക്ക് മാറും. ഇത് സത്യമാണെങ്കിൽ അനീതി, അഴിമതി നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ BJP ക്ക് ഇത്ര ഒരു മുന്നേറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. എന്ത് വികസനമാണ്? ഒരു ദിവസം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ ഉണ്ടായതല്ലല്ലോ ഭാരതം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു? ഓരോ പ്രധാനമന്ത്രിമാരും നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ഇന്ന് പത്ത് വർഷം കൊണ്ട് Narendramodi മാത്രം India യെ വലുതാക്കിയിരിക്കുന്നു. അമേരിക്ക പോലെ, ബ്രിട്ടൻ പോലെ മറ്റ് സമ്പന്ന രാജ്യങ്ങളുടെ മുമ്പിൽ India ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നു. അതിന് കാരണക്കാരൻ Narendramodi യാണ് എന്നാണ് പറയുന്നത്. കാലങ്ങളായി രാജ്യത്തിനുണ്ടാകുന്ന വളർച്ചയുണ്ട്. ഇതൊന്നും മോദിയുടെ സ്വന്തം സമ്പാദ്യത്തിൽ നടത്തിയിരിക്കുന്നതല്ലല്ലോ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാലിൽ അമ്പത്തിനാല് ലക്ഷം കോടി കടമുണ്ടായിരുന്നിടത്ത് ഇന്ന് ഇരുന്നൂറ്റി അഞ്ച് ലക്ഷം കോടിയാണ് കടം. അപ്പോൾ സ്വാഭാവികമായും അതിന് അനുസരിച്ചിട്ടുള്ള വികസനമുണ്ടായി കാണും. വ്യക്തികൾ ചിലപ്പോൾ അഴിമതി നടത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ BJP എന്ന രാഷ്ട്രീയ പാർട്ടി കൃത്യമായി അഴിമതി നടത്തിയിരിക്കുന്നു ഇലക്ട്രൽ ബോണ്ടിലൂടെ. അതും തെളിയിക്കപ്പെട്ട സത്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടുത്തെ രാഷ്ട്രീയക്കാരോട് പറയുന്നു, നിങ്ങൾ ഈ അധ്യാപകനുമായി പോയി കോടതിയിൽ കേസ് ഫയൽ ചെയ്യണം. ഈ അധ്യാപകൻ വിശദീകരിച്ചു കൊടുക്കട്ടെ. കോടതി മുറികളിൽ വിശദീകരിക്കപ്പെടുന്നതിൽ സത്യമുണ്ടെന്ന് ഇവിടുത്തെ കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ഇവിടുത്തെ ഇ വി എം നിരോധിക്കും. വീണ്ടും ബാലറ്റിലേക്ക് വന്നാൽ കുറച്ച് സത്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ എത്ര ബുദ്ധിമുട്ടുണ്ടായാലും ജനാധിപത്യം എന്ന ആ പദം സംരക്ഷിക്കപ്പെടണം. BJP എന്ന രാഷ്ട്രീയ ശത്രുക്കൾ India യിലേക്ക് ഇനിയും ഭരിക്കാൻ വന്നാൽ ജനാധിപത്യം ഉണ്ടാവില്ല. ഇവിടെ ഏകാധിപത്യ ഭരണം, വർഗീയാധിപത്യം ഇവിടെ കൊടികൊള്ളും. ഇന്ത്യൻ പൗരന് ഇവിടെ നിന്ന് India വിട്ടു പോകേണ്ടി വരുമെന്നൊന്നും പറയാൻ മണ്ടനല്ല ഞാൻ. പക്ഷേ അനുഭവിക്കുന്ന ചില പീഡനങ്ങളുണ്ടാവും. അത് കാലങ്ങൾ കൊണ്ടേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയൂ. അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരിക്കും. അതുകൊണ്ട് ചിന്തിക്കുക, നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കുക, നമുക്ക് ഭാരതത്തിൽ ജനാധിപത്യം വേണ്ടേ?